അല്ല, JCBക്ക് 150 അടിയൊന്നും കുഴിക്കാൻ പറ്റില്ല എന്ന് അങ്ങ് പറഞ്ഞു, സമ്മതിച്ചു.
സ്വാഭാവികമായിട്ടും
അപ്പൊ ഈ 100-നൂറുകണക്കിന് മൃതദേഹങ്ങൾ ഒരു ശുചീകരണ തൊഴിലാളി ഒറ്റയ്ക്ക് മമ്മട്ടിയും പിക്കാസും ഉപയോഗിച്ച് അവിടെ കുഴിച്ചിട്ടു എന്ന് പറയുന്നത് അങ്ങ് കുറച്ച് നേരത്തെ പറഞ്ഞു സാമാന്യ യുക്തിക്ക് നിരക്കുന്നത് പറയണമെന്ന്.
ആണ്. അല്ല അല്ല
അതൊക്കെ സാമാന്യ യുക്തിക്ക് നിരക്കുന്നതായതുകൊണ്ടാണോ അങ്ങ് ഇവിടുന്ന് വണ്ടിയും വിളിച്ച് അവിടെ പോയത്?
അല്ല, ആരാ? ഓക്കെ, അത് ഞാൻ പറയാ. ആരാണ് സാറോട് പറഞ്ഞത് അയാൾ ഒറ്റക്കാണ് അതൊക്കെ ചെയ്തത് എന്നുള്ളത്?
അപ്പൊ കുഴിച്ചിട്ട ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി?
സാറ് കേട്ടിക്കണോ?
അപ്പൊ കുഴിച്ചിട്ട ബാക്കിയുള്ളവരെവിടെ പോയി?
ഒറ്റക്കാണെന്നാണോ പറഞ്ഞത്?
ശവം പോയതിന്റെ കൂട്ടത്തിൽ പോയോ?
ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
അല്ല, ഈ ശവം പോയതിന്റെ കൂട്ടത്തിൽ പോയോ? അവിടെ തന്നെ ഉണ്ടോ? എന്നാ പിന്നെ അവരെയും കൂടി പുറത്താക്കി കൊണ്ടുവരുമെന്ന് നമുക്ക് കുറച്ച് ആൾക്കാരെയും കൂടി കാണാമല്ലോ.
അവര് 5-6 ആൾക്കാരുണ്ട് എന്ന്.
ജയിലിൽ പോകുമ്പോൾ ഒരു കൂട്ടത്തോടെ പോവാലോ. ഇമാതിരി വൃത്തികേടൊക്കെ പറഞ്ഞു വരുത്തുന്നതിന് ഒറ്റയ്ക്ക് പോകണ്ടല്ലോ, കൂട്ടത്തോടെ പോവാലോ.
എത്ര ആൾക്കാരെ സാറിന് വേണോ? ഈ വിഷയത്തിൽ അവിടെ കുഴിച്ചിട്ട ആൾക്കാരെ എത്ര ആളെ വേണം?
ആ, അപ്പൊ അതിന്റെ സപ്ലൈ ഉണ്ടോ?
അതുപോലെ തന്നെ ഈ കുഴിച്ചിട്ടത് കണ്ട എത്ര ആൾക്കാരെ വേണം സാറിന്?
അപ്പൊ അതിന്റെ സപ്ലൈ ഉണ്ടോ?
ആ ആ ഉണ്ടെന്ന് വിചാരിച്ചോളി.
ബംഗാളികളാണോ അതോ? അത് മനസ്സിലായി, അതിന്റെ സപ്ലൈ ഉണ്ടെന്ന് മനസ്സിലായി.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ആ ആ ഉണ്ട് എന്ന് തന്നെ വിചാരിച്ചോളി, അതിന് കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ എങ്ങനെ വാടകയ്ക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണോ അതോ ചാനലുകാർ വരുമ്പോൾ അവർക്ക് വാടകയ്ക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണോ അതോ?
അല്ല, മാസത്തിനാ കൂലി. അല്ല, മാസത്തിനാ കൂലി, മാസത്തിനാ കൂലി.
ആ ആയിരിക്കും, അത് തോന്നി മാസത്തിനാ കൂലി. ആ നന്നായി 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 നന്നായി.